ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടെ ഇരിക്കണം അറിയാം? ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എവിടെയാ? സാധാരണ നമ്മളെ ഹോബി സ്ഥലത്ത് തന്നെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് റിതുവിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് വന്നു, മാനു അങ്ങനെ പോയി. അപ്പോൾ രാത്രി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്നൊക്കെ വിചാരിച്ച് പറഞ്ഞ് സെറ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ ഞങ്ങൾ ഓർഡർ കൊടുത്ത് ഇവിടെ ഇരിക്കുക.
ഞങ്ങളാദ്യം വന്നേക്കണ്.
മക്കൾ ഇപ്പം എത്തും. അപ്പോൾ ഒരു ഓട്ടോ പറഞ്ഞയച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തത്തെ ചെക്കന്റെ ഓട്ടോയിൽ കുട്ടികളെയും കൂട്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് നമ്മൾ ഫുഡ് കൊണ്ടുപോകാൻ വിചാരിച്ചു. കാരണം ഉമ്മാക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾ ഇപ്പം എത്തും. എന്നിട്ടുള്ള ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ ദേ നമ്മളെ ബർത്ത്ഡേ ബോയ് വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ അവന്റെ ഉമ്മാന്റെ പേരിലേനി ബർത്ത്ഡേ ആയപ്പോൾ ഇങ്ങോട്ട് വന്നാണ്.
നല്ല ഇങ്ങോട്ട് എസ്കേപ്പ് ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അവന്റെ മാമ എനിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുത്തേക്കണല്ലേ?
റിയൊക്കെ ഉണ്ട് അവിടെ. ചെരുപ്പും ബാഗൊക്കെ വാങ്ങിന്നല്ലേ?
ചെരുപ്പ് ബാഗൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ മാമ. എന്നിട്ട് ബാക്കി നമ്മളെ കൂടി കിട്ടാനുള്ളത് കിട്ടാൻ വാങ്ങാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഫുഡ് കൊടുക്കട്ടെ. ചെറിയ ഗിഫ്റ്റ് വാങ്ങി കേട്ടോ ഞാൻ. എന്താ വലുതൊന്നുമില്ല. ഇനിയിപ്പോൾ പെരുന്നാളാണ്. ഡ്രസ്സൊക്കെ 4 ദിവസം കൊണ്ട് ഡ്രസ്സൊക്കെ
അടുത്ത ആഴ്ച പെരുന്നാളാ.
പെരുന്നാളാണ്.
അടുത്ത മാസം.
ഡ്രസ്സൊന്നും വാങ്ങിയില്ല. ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങി. തുറന്നു.
പൊട്ടിച്ച് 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 ആ സ്റ്റിക്കർ പൊട്ടിച്ച്.
സ്റ്റിക്കർ ഇവിടെ ഇവിടെ.
ആ പൊട്ടിച്ച് കൊടുക്ക്. അപ്പം എനക്കും ഉപയോഗിക്കില്ലത്.
ഇവിടെയാണല്ലേ? ഇവിടെയാണ് ഒട്ടിച്ചത് സ്റ്റിക്കർ. Sorry guys.
യാക്കോല വാച്ച്.
അതെയോ?
സൂപ്പർ. നല്ലമ്മ. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞിനി അല്ലേ? അനക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ.
എന്റെ കുഞ്ഞാനൊക്കെ വാങ്ങിച്ചത് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ.
ഓന് വേറെ ഡ്രസ്സ് വാങ്ങി കൊടുത്തു, വാങ്ങി കൊടുത്തില്ലേ?
ആർക്ക്?
ഗിഫ്റ്റ് അടിപൊളിയല്ലേ?
നോക്കട്ടെ. നിങ്ങൾക്ക് രണ്ടാക്കും ഇത് മരി വെക്കുമ്പോ തന്നെ ചില്ലറ പൈസ ഒന്നും പോരാ.
ഞാൻ തന്നാ.
എങ്ങനെയുണ്ട്?
ഇത് ടൈറ്റുണ്ട് ഞാൻ.
എനിക്കേതാ ഇഷ്ടമായത്?
ആയിക്കോട്ടെ.
ഏ? നിങ്ങൾ നോക്കിയ ചീനിയർ.
ഞാനത്ര കണ്ടി ഇടയ്ക്ക് വരും. ഞാൻ റിസ്വാന്റെ സ്കൂളിൽ പോകുമ്പോൾ വാങ്ങാതിരിക്കുന്ന നിൽക്കും.
എന്നോട് പറഞ്ഞേ ഇത് മാന് നോക്കി വെച്ച് കണ്ടുവച്ച് പോയതാണ്. ഓക്കെ.
ഫാമിലിയാണ്.
റിതുവിന്റെ ബർത്ത്ഡേക്ക് കുഞ്ഞാനിക്കലേ. മാന്തലോട് ഇവിടെ മാന്തലോട് എന്തേലും തിന്നാ വന്നിട്ട് മരണിക്കൂറ.
അപ്പം നമ്മളെ ഐറ്റം വന്നു.
മന്ത്രി.
മന്ത്രി എന്ന് മന്ത്രി.
മന്ത്രി. ഇട്ടോളൂ, ഇട്ടോളൂ.
രണ്ടാൾക്ക് ഗിഫ്റ്റ് കിട്ടാത്ത രണ്ടാള്, ഗിഫ്റ്റ് കിട്ടാത്ത രണ്ടാൾ നല്ല ഒളിച്ചാണേ.
ദൂരെ ദൂരെ.
അനക്ക് സന്തോഷായോ? എത്ര സന്തോഷമുണ്ട്? ഏ ഏ
ദൂരെ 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 ദൂരെ.
ഋതുവിന് സന്തോഷായോ? ഏ, ഇജ്ജ് പ്രതീക്ഷിച്ചീനിയോ ഗിഫ്റ്റ് കിട്ടുമെന്ന്? ഇല്ല.
ഇവിടെ ഞാൻ ഇതൊന്നുമില്ലേ? ഇതാണോ ഇറച്ചിയാണോ എല്ലാണോ? നല്ല കാറ്റാണല്ലോ. മഴ തോട്ടെ, നിങ്ങൾ തിന്നോളി, നിങ്ങൾ തിന്നു.
ഇപ്പൊ കഴിഞ്ഞിട്ട ഗൈസ്, രണ്ടാമത്തെ ടീച്ചറാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവാൻ കരുതിയിട്ട് നിൽക്കുകയാണ്. നല്ല മഴയാണ്, മഴ മഴ മഴ. എന്തേ, പൈസ തഞ്ഞില്ലേ? പാത്രം കേൾക്കാൻ നിൽക്കേണ്ടി വരുമോ?
നിങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ വേണ്ടി വരും. ഞാൻ നിയന്ത്രിച്ചുകൊണ്ട് മാത്രമാണ് അതിന് നിന്നത്.
നിയന്ത്രിച്ചോണ്ട് മാത്രമായി നിന്നു.
ഇവളും ഇവനാണ്.
ആ, എന്ത്?
ഇവളും ഇവനാണ് കൂടുതൽ നിന്നത്.
അടുക്ക്.
റിയ ഫാത്തിമ.
ഗിഫ്റ്റ് കിട്ടാത്തോണ്ട്
ഗിഫ്റ്റ് കിട്ടില്ല, അമ്മാരി തീറ്റ നിൽക്കുക.
ഓള് നിന്നിക്കണ്.
ഉമ്മമാക്കുള്ളത് അതുണ്ട്, അതും.
ഉമ്മമാക്ക് ഉള്ളതാകട്ടെ, ഉമ്മമാക്ക് ഉള്ളത് ഓളെന്നെ കുറിച്ച്.
തളർന്ന് കിടക്കണ്.
എന്ത്?
ഉമ്മമാരെ തള്ള കിടക്കണ്.
ഇന്ന് ഉമ്മമാരടുത്താ കിടക്കണേ ഉമ്മമാക്കില്ല.
നനയും ഞങ്ങ നനയും.
ആ, പിന്നെ ഇവനൊക്കെയാ ഏത് നേരം. ഇതാണ് മാമാന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ?
ഞാൻ കണ്ടിട്ട് വാസേ.
ഏത്?
ഉണ്ടായിരിക്കേ.
അനക്ക് സന്തോഷല്ല? ഏ, ഇവന്റെ സന്തോഷ പ്രകടനം എങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഇവന്റെ വേറെ ടൈപ്പോ.
ആരോടാ പറഞ്ഞു ചോദിച്ചത്? റിയ ഇഞ്ഞും നോക്കിട്ട് തന്നെ. റിയ നോക്ക നോക്ക, ഇഞ്ഞും കയറേണ്ടി വരും. വീട്ടിലെത്തി ഉമ്മ കുറച്ചൊക്കെ കഴിച്ച് തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ അമ്മാനെ വീഡിയോ എടുത്തിട്ടില്ല. അമ്മ നിങ്ങളെ നമ്മളെ വീഡിയോയിൽ പെട്ടിട്ടില്ലല്ലോ.
മമ്മിന്റെ ഗിഫ്റ്റ് ഉണ്ട് മമ്മ.
അതിനൊന്നും ഇപ്പം ഞങ്ങൾക്ക് നേരെ ചൂടാറുമ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
ഒരു മുളക് ഒരു മുളക്.
കക്കരിക്കാണതേ, അത് കണ്ടില്ല. കക്കരിക്ക് സോസുകളോ? ആ, സോസൊക്കെ ഉണ്ടല്ലേ, എല്ലാ ഐറ്റംസും.
മമ്മാക്ക് ഇഷ്ടപ്പെട്ടോ മമ്മ?
മന്തി സൂപ്പർ.
ഇഷ്ടപ്പെട്ടല്ലോ.
നല്ല മഴ ഉണ്ട് കേട്ടോ ഗേസ്, നല്ല ചൂടുണ്ട് അല്ലേ? നല്ല മഴയുണ്ട്. അപ്പൊ അങ്ങനെ
മമ്മാക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണ ഗായ്സ് എന്ന് പറയും.
മമ്മി കഴിക്കട്ടെ, നമ്മൾ പോയി വേറെ പരിപാടി നോക്കട്ടെ. ചോറങ്ങനെ ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ.
പെരുന്നാക്കുണ്ടല്ലോ. മമ്മ.
അങ്ങനെ ഇനിയും ഉണ്ടായില്ലേ, കെട്ടി വെച്ചേക്കണം.
അറിയാക്കുണ്ടല്ലോ, പെരുന്നാക്കുണ്ടല്ലോ, മീഷോന്ന് ഓർഡർ ചെയ്യും.